ഹായ് ഹലോ അസ്സലാമു അലൈക്കും. ഇന്ന് ഞാനിതാ വന്നത് വഴുതനയും കടലപ്പൊടി വെച്ചിട്ട് നല്ലൊരു അടിപൊളി റെസിപ്പി ആയിട്ടാണ് കേട്ടോ. ഈ ഒരു റെസിപ്പി എല്ലാവർക്കും ഇഷ്ടപ്പെടും. ഒരു വട്ടം ഉണ്ടാക്കി നോക്കിയാൽ വീണ്ടും വീണ്ടും ഉണ്ടാക്കും, അത്രയ്ക്ക് ടേസ്റ്റാണ്. അപ്പോൾ എങ്ങനെ ഉണ്ടാക്കണമെന്ന് കണ്ടു നോക്കിയാലോ.
അപ്പോൾ ഇതാ ഈ റെസിപ്പി ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് ഞാനിതാ ഒരു മൂന്ന് വഴുതന, രണ്ട് തക്കാളി, മൂന്നോ നാലോ പച്ചമുളക്, ഒരു മൂന്ന് സ്പൂണ് കടലപ്പൊടിയാണ് എടുത്തത്. പിന്നെ നമുക്ക് വേണ്ടത് ഒരു ഒരു ഗ്ലാസ്സോ ഒന്നര ഗ്ലാസ്സോ തൈരാണ് വേണ്ടത്. അടിപൊളി ടേസ്റ്റുള്ള നല്ല റെസിപ്പിയാണ്. ചോറിന് പിന്നെ ഇത് മതിട്ടോ, വേറെ ഒന്നും നമുക്ക് വേണ്ടിയില്ല, അത്രയ്ക്ക് ടേസ്റ്റുള്ള റെസിപ്പിയാണ്. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കണേ. അപ്പോൾ ഇതാ ഞാൻ ഈ ഒരു വഴുതന ഇതുപോലെ കഷ്ണങ്ങളാക്കിയിട്ട് പിന്നെ ഒരു പാത്രത്തിൽ ഇട്ട് കൊടുത്തേന്. പിന്നെ ഞാൻ ഇതിലേക്ക് ഇതാ ഒരു മൂന്നോ നാലോ സ്പൂണ് കടലപ്പൊടി ഇട്ട് കൊടുക്കണത്. പിന്നെ ഒരു അര സ്പൂണ് പിന്നെ മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു കാ ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയും കൂടി ആവശ്യത്തിന് ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ട് ഒരു രണ്ട് മൂന്ന് സ്പൂൺ വെള്ളം കൂടി ഒഴിച്ച് കൊടുത്തിട്ട് ഒന്നങ്ങോട്ട് നല്ലോണം അങ്ങോട്ട് കുഴച്ചെടുക്കുകയാണ്. ഈ ഒരു സമയത്ത് എൻ്റെ കൂട്ടുകാരോട് പറയാനുള്ളത്, എൻ്റെ വീഡിയോ കണ്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് തരാൻ മറക്കരുത്. പുതിയ കൂട്ടുകാർ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അങ്ങനെ ദാ ഇതുപോലെ അങ്ങോട്ട് ഇളക്കി കൊടുത്തതിന് ശേഷം ഞാനൊരു ഒരു കാ മണിക്കൂർ ഒന്നങ്ങോട്ട് റെസ്റ്റ് ചെയ്യാൻ വെക്കണുണ്ട്. ടൈം ഉണ്ടെങ്കിൽ അരമണിക്കൂർ നിന്നുണ്ട് കേട്ടോ, ഇല്ലെങ്കിൽ പത്ത് മിനിറ്റോ കാ മണിക്കൂറോ മതി. അങ്ങനെ ദാ കാ മണിക്കൂറിന് ശേഷം ദാ ഞാൻ ഒരു പാൻ അടുപ്പത്ത് വെച്ചിരുന്നത് അങ്ങോട്ട് ഫ്രൈ ചെയ്തെടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. അങ്ങനത്തെ ഒരു കാ മണിക്കൂറിന് ശേഷം ഞാനിതാ ഇതൊന്നങ്ങോട്ട് ഫ്രൈ ചെയ്തെടുക്കാനുള്ള പരിപാടിയിലാണ്. അതിന് വേണ്ടിയിട്ട് ഇതാ ഒരു തവിയിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് ഒന്നങ്ങോട്ട് ചൂടായിട്ട് ഇതിങ്ങനെ ഒന്ന് രണ്ട് പ്രാവശ്യം പിന്നെ ഇങ്ങനെ മറിച്ചിട്ട് കൊടുത്തിട്ട് വേവിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ഒന്നങ്ങോട്ട് നെരിച്ചിൽ വരുന്ന ആ ഒരു രീതിയിൽ നമുക്കിത് അങ്ങോട്ടും ഇങ്ങോട്ടും മൂന്നാല് പ്രാവശ്യം നമ്മളിങ്ങനെ മറിച്ചിട്ട് കൊടുക്കണം. അപ്പോൾ ഇതിൻ്റെ ആ ഉള്ളൊക്കെ ശരിക്ക് വെന്ത് കിട്ടുള്ളേ. പിന്നെ ഒരുപാട് ഓയിലൊന്നും വേണ്ട കേട്ടോ, പെട്ടെന്നൊക്കെ നമുക്ക് ഈ ഒരു പാനിൽ നിന്ന് പിന്നെ കിട്ടും ചെയ്യും. അങ്ങനെ ദാ ഇതാ ഇതുപോലെ രണ്ട് പ്രാവശ്യമാക്കിയിട്ട് കേട്ടോ ഈ ഒരു വഴുതന ഞാൻ ഫ്രൈ ചെയ്തെടുത്തത്. ഒന്നങ്ങോട്ട് കളറ് മാറി വരുന്നത് വരെ നമ്മൾ മറിച്ചിട്ട് കൊടുക്കണം കേട്ടോ. ഈ ഒരു സമയത്ത് തീ കുറച്ച് കൊടുക്കണം, അല്ലെങ്കിൽ പെട്ടെന്നൊക്കെ അങ്ങോട്ട് പിന്നെ ഇത് കളറ് മാറിയിട്ട് ഒരു ടേസ്റ്റൊക്കെ നഷ്ടപ്പെടാൻ സാധ്യതയുണ്ട്. ഇതുപോലെ ആണല്ലേ രണ്ട് മൂന്ന് പ്രാവശ്യം ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ ആക്കി കൊടുക്കുക. പിന്നെ ആ ഒരു ഫ്രൈൻ്റെ അതേ കളറ് വരുമല്ലോ, അന്നേരം എടുത്തിട്ട് ഒരു പാത്രത്തേക്ക് മാറ്റിയെടുത്താൽ മതി കേട്ടോ. ഇതുപോലെ ചെയ്തെടുക്കുക. വളരെ ടേസ്റ്റിയായ നല്ല റെസിപ്പിയാണ്. ഉണ്ടാക്കി നോക്കാത്തവരുണ്ടെങ്കിൽ എല്ലാവരും ഉണ്ടാക്കി നോക്കുക. ചോറിന് നമുക്ക് പിന്നെ വേറൊന്നും വേണ്ടി വരില്ല, അത്രയ്ക്ക് ടേസ്റ്റാണ്. അങ്ങനെ എന്താ ഞാൻ ഇതുപോലെ ഓരോന്ന് ഓരോന്നിങ്ങനെ ആക്കിയെടുത്തതിന് ശേഷം ഒരു പാത്രത്തിലാക്കി ഇതുപോലെ തന്നെ രണ്ടാമത്തെ പ്രാവശ്യം ഞാൻ ഈ ഒരു വെളിച്ചെണ്ണയിലിട്ടിട്ട് ഒന്നങ്ങോട്ട് ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ.
വെറും അഞ്ചാറ് മിനിറ്റ് മാത്രം മതി നമുക്കിത് ഉണ്ടാക്കിയെടുക്കാൻ. ഒരുപാട് ടൈമൊന്നും വേണ്ടാണ്. പെട്ടെന്നൊക്കെ ഒരു ചോറിന് കൂട്ടാനൊക്കെ നമുക്ക് തോന്നും പെട്ടെന്നൊക്കെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ ഒരുപാട് മസാലകളോ ഒന്നും നമുക്കിതേക്ക് ആവശ്യമില്ല. അതാ ഇതുപോലെ ഞാനിതാ ഒന്നങ്ങോട്ട് ഫ്രൈ ചെയ്തെടുത്തതിന് ശേഷം ഒരു പാത്രത്തൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഞാനിതാ ഒരു തവി വെച്ചിട്ട് ജസ്റ്റ് അങ്ങോട്ട് നമ്മളിങ്ങനെ കുത്തി കൊടുക്കുക.
പിന്നെ നമ്മൾ ഫ്രൈ ചെയ്യുന്ന സമയത്ത് ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് ഇങ്ങനെ ഫ്രൈ ചെയ്തെടുക്കുകയാണെങ്കിൽ നമുക്കിങ്ങനെ കുത്തി കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ലേ. ഈ ഒരു സമയത്ത് ഞാനതൊരു പാൻ അടുപ്പത്ത് വെച്ചിന്. അത് ചൂടായതിന് ശേഷം കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിന്. പിന്നെ കാ ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, നമ്മൾ നേരത്തെ മാറ്റി വെച്ച തക്കാളി കുറച്ച് വലിയ കഷ്ണങ്ങളാക്കിയിട്ട് തന്നെ കേട്ടോ ഞാൻ അതിലേക്ക് പിന്നെ കട്ട് ചെയ്തിട്ടത്. പിന്നെ ഇതാ പച്ചമുളക് നടുങ്ങോട്ട് ചീന്തിട്ട് അതിട്ട് കൊടുത്താണ്. ജസ്റ്റ് ഒരു മിനിറ്റ് നേരം ഇതുപോലെ അങ്ങോട്ട് പിന്നെ വാട്ടിയെടുക്കുക. പിന്നെ ആവശ്യത്തിന് കുറച്ച് ഉപ്പിട്ട് കൊടുത്തിന്. പിന്നെ ഒരു മിനിറ്റ് നേരം അങ്ങോട്ട് മൂടി വെച്ചിട്ട് ഇതാ ഇതുപോലെ ഒരു മുക്കാ ഭാഗം ഒന്നങ്ങോട്ട് വേവിച്ചെടുക്കുക കേട്ടോ. തക്കാളി മുക്കാ ഭാഗം എന്തായാലും അപ്പോഴൊക്കെ ടേസ്റ്റ് നമുക്ക് ശരിക്കും കിട്ടുക. പിന്നെ ഇതിലേക്ക് ഞാൻ തൈരാട്ടോ ഒഴിച്ച് കൊടുക്കണത്. ഈ ഒരു സമയത്ത് നമ്മൾ തീ ഓഫാക്കിയിടണം കേട്ടോ. ഓഫാക്കിയതിന് ശേഷമാണ് ഈ തൈര് ഒഴിക്കാൻ പറ്റുള്ളൂ. ഇനി കുറച്ച് വെള്ളം ഞാൻ ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കണുണ്ട്. പിന്നെ നമ്മളിതാ കുത്തിവെച്ച് ഈ ഒരു വഴുതന ഈ ഒരു സമയത്ത് ചേർത്ത് കൊടുത്തിട്ട് ഇതാ നല്ലോണം അങ്ങോട്ട് ഇളക്കുക കേട്ടോ. പിന്നെ നമ്മൾ തിളപ്പിക്കേണ്ട ആവശ്യമൊന്നുമില്ലേ. ഇതുപോലെ ഈ ഒരു സമയത്ത് ഉപ്പില്ലെങ്കിൽ ഉപ്പിട്ട് കൊടുക്കുക. ഉപ്പ് കുറയാനൊക്കെ സാധ്യത ഉണ്ട്. കാരണം തൈര് ഒരു പുളിയാണല്ലോ. അതിന് വേണ്ടിയിട്ട് ഞാൻ കുറച്ചും കൂടി ഉപ്പിട്ട് കൊടുത്തിന്. ഇതുപോലെ നല്ലോണം അങ്ങോട്ട് ഇളക്കിയതിന് ശേഷം ഇതൊന്നങ്ങോട്ട് നമ്മൾ വറവിടാൻ വേണ്ടിയിട്ട് ഇതാ പിന്നെ നമ്മൾ നേരത്തെ ആ ഫ്രൈ ചെയ്ത വെളി ആ ഒരു വെളിച്ചെണ്ണ ഉണ്ടല്ലോ, അതിക്ക് ചെറിയ ഉള്ളി കേട്ടോ ഇതുപോലെ അരിഞ്ഞിട്ടത്. പിന്നെ എരു കുറവായതിന് ഞാൻ കുറച്ച് വറ്റൽമുളകും പിന്നെ പിന്നെ കടുകുണ്ടല്ലോ ഒരു കാ ടീസ്പൂണ്, പിന്നെ കരിവേപ്പിൻ്റെ ഇല, ഇതൊക്കെ നമ്മൾ സാധാരണ വറവിട കറിയൊക്കെ വറവിടല്ലോ അതുപോലെ അങ്ങോട്ട് വറവിട്ടെടുക്കുകയാണ്. അങ്ങനെ ഇതാ ഈ വറ്റൽമുളക് ഞാൻ കുറച്ച് അധികം എടുത്തിട്ടുണ്ട് കേട്ടോ. കാരണം എന്താ പറയുക, ഈ പച്ചമുളകിന് എരു കുറവാണ്. പിന്നെ നമ്മൾ മുളക് പൊടിയൊന്നും ചേർത്ത് കൊടുക്കണില്ലല്ലോ. അപ്പോൾ ഞാൻ കുറച്ച് അധികം ഇട്ടിട്ട് ഇതാ നമ്മളിതാ ഈ ഒരു കറിക്ക് ഒഴിച്ച് കൊടുക്കുകയാണ്. അടിപൊളി ടേസ്റ്റുള്ള നല്ലൊരു കറിയാണ്. എല്ലാവരും ഇതുപോലെ ഉണ്ടാക്കി നോക്കണേ. എല്ലാവർക്കും ഇത് ഇഷ്ടപ്പെടും എന്നുള്ള കാര്യം ഉറപ്പാണ്. ചോറ് നമുക്കിനി വേറൊന്നും വേണ്ടി വരില്ല കേട്ടോ. അങ്ങനെ ദാ നമ്മളെ കറി എങ്ങനെയുണ്ട് കൂട്ടുകാരെ, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും വീഡിയോക്ക് ലൈക്ക് ചെയ്യുക. പുതിയ കൂട്ടുകാരെ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇതുപോലത്തെ ഒരുപാട് റെസിപ്പികളൊക്കെ എൻ്റെ ചാനലിലുണ്ട് കേട്ടോ. എല്ലാവരും ഒന്ന് കണ്ടു നോക്കുക. അപ്പം ഇന്നത്തെ വീഡിയോ അത്ര തന്നെ ഉള്ളേ. ഇൻഷാ അല്ലാ ഇതുപോലത്തെ റെസിപ്പികളൊക്കെ ആയിട്ട് ഇനിയും വരാം. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവരോടും അസ്സലാമു അലൈക്കും.